ഇന്ന് വൈദ്യുതി ബോർഡിന് പഴയ കരാറ് കൊണ്ട് എണ്ണൂറ് കോടി രൂപയുടെ ലാഭം ഉണ്ടാകുമായിരുന്നു. ഇന്ന് രണ്ടാ ഈ കേരളം ലോഡ് ഷെഡിങ്ങിലേക്ക് പോകാതിരുന്നത് പോലും ഈ ദീർഘകാല കരാർ ഉണ്ടായിരുന്നത് കൊണ്ടാണ് എന്നതാണ് സത്യം. ഇപ്പോൾ നമ്മൾ പരിശോധിക്കുക, ഈ കരാർ റദ്ദാക്കിയപ്പോൾ എന്ത് സംഭവിച്ചു? ഒരു ദിവസം പത്ത് മുതൽ പന്ത്രണ്ട് കോടി രൂപയുടെ നഷ്ടമാണ് ബോർഡിനുണ്ടാകുന്നത്. ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വൈദ്യുതി അധിക വില കൊടുത്ത് വാങ്ങേണ്ടി വന്നിട്ടുണ്ട്. അതിന്റെ മുഴുവൻ ഭാരവും കേരളത്തിലെ ജനങ്ങളുടെ തലയിൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. രണ്ടായിരത്തി നാൽപ്പത് വരെ കുറഞ്ഞ നിരക്കിൽ വൈദ്യുതി കിട്ടുമായിരുന്ന സാഹചര്യം, ആ ബാധ്യതയിൽ നിന്ന് ഗവ കമ്പനികളെ രക്ഷിക്കാനും അദാനിക്കൊരു എൻട്രി കൊടുക്കാനും വേണ്ടിയിട്ടാണ് കേരള ഗവൺമെന്റ് ബോധപൂർവം ഈ കാര്യം ചെയ്തത് എന്നുള്ളത് വ്യക്തമാണ്. ഇതിലൂടെ രണ്ടായിരം കോടി രൂപയാണ് നേരത്തെ ദീർഘകാല കരാറിൽ ഒപ്പിട്ടിരുന്ന കമ്പനിക്ക് ലാഭമുണ്ടായത്. യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് നടന്നത് അഴിമതിയാണ്, കൊള്ളയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത് നിർത്തലാക്കാൻ അല്ലെങ്കിൽ ഇത് റദ്ദാക്കാനുള്ള തീരുമാനമെന്ന് എടുത്തതെങ്കിൽ ഒരു കാര്യം എനിക്ക് ചോദിക്കാനുണ്ട്. അന്ന് ഈ ദീർഘകാല കരാർ തയ്യാറാക്കിയ ആള് തന്നെയാണ് ഇപ്പോൾ റെഗുലേറ്ററി കമ്മീഷനിൽ അംഗമായിരിക്കുന്നത്. അദ്ദേഹം അദ്ദേഹം എന്ത് എന്താണ് മറുപടി പറയുന്നത്? ഈ കരാർ ഉണ്ടാക്കിയ ഉദ്യോഗസ്ഥൻ തന്നെ റെഗുലേറ്ററി കമ്മിറ്റിയിൽ കമ്മീഷനിൽ അംഗമായിരിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ സംഭവിച്ചത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇന്ത്യയിലെ സ്വകാര്യ വൈദ്യുതി നിർമ്മാണ കമ്പനികൾ കുറഞ്ഞ വിലയ്ക്ക് കേരളത്തിൽ നൽകിയിരുന്ന വൈദ്യുതി റദ്ദാക്കി അതിന്റെ രണ്ടിരട്ടി തുകയ്ക്ക് വൈദ്യുതി കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കിയത് ഒരു വൻ അഴിമതിയാണ്. അദാനിയെ പോലെയുള്ള വൻ ഭീമന്മാരെ ഈ രംഗത്തേക്ക് കൊണ്ടുവരാനുള്ള ഗവൺമെന്റിന്റെ നീക്കമാണിത്. ഇതിനെതിരായിട്ട് നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുൻ വൈദ്യുതി വൈദ്യുതി ചെയർമാനും ചെയർമാനായിരുന്ന ബോർഡ് ചെയർമാനായിരുന്ന അതിനുശേഷം ചീഫ് സെക്രട്ടറിയായ പോൾ ആന്റണി ഒരു കത്തയച്ചു. ആ കത്തിൽ വ്യക്തമായി അദ്ദേഹം പറയുന്നുണ്ട്, എന്റെ കയ്യിൽ എല്ലാ രേഖകളുമുണ്ട്. അദ്ദേഹം പറയുന്നു, thus cancelling the present contract of K S E B is likely to result in financial loss to the state, K S E B, major power restrictions, scheduling of unaffordable Kayamkulam and diesel stations, rising cost of consumers and derailing K S E B finances in coming years. In view of foregoing, I urge upon the government to kindly revisit the January two thousand twenty-two decision. Paul Antony ആ കത്ത് വൈദ്യുതി മന്ത്രിക്ക് കൊടുത്തു. വൈദ്യുതി മന്ത്രി ആ കത്ത് പരിശോധിക്കാൻ കൊടുത്തു. പരിശോധിക്കാൻ കൊടുത്തെങ്കിലും അവസാനം ഇത് റദ്ദാക്കുകയാണ് ചെയ്തത്. ഇതിനിടയിൽ ഗവൺമെന്റ് എന്ത് ചെയ്തു? ഇത് റീവിസിറ്റ് ചെയ്യണം, പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അത് ജനവികാരം കണക്കിലെടുത്ത് ജനരോഷം താങ്ങാൻ കഴിയാതെ വരുമെന്ന് കണ്ടുകൊണ്ടാണ്. പക്ഷേ അവിടെ റെഗുലേറ്ററി കമ്മീഷനും ഗവൺമെന്റും തമ്മിൽ ഒത്തുകളിച്ച് ഈ കരാർ ക്യാൻസൽ ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പൊ ഗുരുതരമായ ഒരു സാമ്പത്തിക നഷ്ടം കേരളത്തിലെ കെ എസ് ഇ ബിക്കും ഗവൺമെന്റിനും ഉണ്ടാക്കി വെച്ചത് ആരാണ്? എന്നിട്ട് അദാനിയെ പോലെയുള്ള സ്വകാര്യ കമ്പനികൾക്ക് കൊള്ളലാഭം എടുക്കാനുള്ള അവസരം കൊടുക്കുകയാണ്. അപ്പോൾ അത് അതിന്റെ ഫലമാണ് ഇപ്പോൾ ഈ അടിച്ചേൽപ്പിക്കുന്ന ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപ നമ്മുടെ തലയിൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ കരാർ റദ്ദാക്കിയ തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് കള്ളക്കളി നടത്തിയിട്ട് അവസാനം കമ്മീഷനെ കൊണ്ട് തന്നെ ഗവൺമെന്റ് ഈ തീരുമാനം അംഗീകരിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ കെടുകാര്യസ്ഥതയും അഴിമതിയും കൊണ്ട് ഇന്ന് തകർച്ചയിലേക്ക് എത്തിയിരിക്കുന്ന കെ എസ് ഇ ബിയെ രക്ഷിക്കാൻ ജനങ്ങളുടെ തലയിൽ കൂടുതൽ കൂടുതൽ ഭാരം അടിച്ചേൽപ്പിക്കുകയാണ് ഈ ഗവൺമെന്റ്. ഇപ്പൊ പതിനാറ് പൈസയാണ്, പതിനാറ് പൈസ കൂട്ടുന്നു. അടുത്ത മാസം മുതൽ വീണ്ടും കൂട്ടുകയാണ്, പതിനെട്ട് പൈസ അല്ലേ, പന്ത്രണ്ട് പൈസ വീണ്ടും കൂട്ടുകയാണ്. അപ്പോൾ നമ്മൾ കാണേണ്ട ഒരു കാര്യം, കഴിഞ്ഞ എട്ട് വർഷത്തിനിടയിൽ ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് കേരളത്തിലെ ജനങ്ങളുടെ തലയിൽ ഈ ഗവൺമെന്റ് അടിച്ചേൽപ്പിച്ചത്. ഇത് വന്നതെങ്ങനെ? അദാനിയെ പോലെയുള്ള വൻകിട വൈദ്യുതി ഉൽപാദന കമ്പനികൾക്ക് കൊള്ളലാഭം ഉണ്ടാക്കാൻ വേണ്ടി ഗവൺമെന്റ് ഇത് ചെയ്യുന്നു. ഇത് തെറ്റാണ്, ഇത് പിൻവലിക്കണം. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും എന്റെ കയ്യിലുണ്ട്, പത്രക്കാർക്ക് പരിശോധിക്കാവുന്നതാണ്. ഇത് ഒരു വലിയ കള്ളക്കളിയും അഴിമതിയുമാണ്. ഇത് കേരളത്തിലെ ജനങ്ങളെ കൊള്ളയടിക്കാനുള്ള ഒരു നീക്കമാണ്. അതുകൊണ്ട് ഈ വൈദ്യുത നിരക്ക് വർധനവിൽ നിന്ന് ഗവൺമെന്റ് പിന്മാറണം.